വയ്യാങ്കര ച്ചിറ ടൂറിസം പദ്ധതി സന്ദർശകർക്കായി തുറന്നു നൽകുന്നു. ഡി ടി പി സിയും പച്ചക്കാട് ഫാർമേഴ്സ് ക്ലബും ചേർന്ന് നടപ്പാക്കിയ ഗ്രീൻ ഫോറസ്റ്റ് വ്യാഴാഴ്ച മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. എം എസ് അരുൺകുമാർ എം എൽ എ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ആലപ്പുഴ ഡി ടി പി സിയും പച്ചക്കാട് ഫാർമേഴ്സ് ക്ലബും ചേർന്ന് നടപ്പാക്കുന്ന ഗ്രീൻ ഫോറസ്റ്റ് വയ്യാങ്കരച്ചിറ ടൂറിസത്തിന്റെ ഉദ്ഘാടനം വ്യാഴാഴ്ച നടക്കും. വൈകിട്ട് ആറിന് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് M S Arunkumar M L A വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കൃഷ്ണതേജ കളക്ടറായിരിക്കുമ്പോഴും ഹരിത വി കുമാർ ജില്ലയുടെ കളക്ടറായിട്ടിരിക്കുമ്പോഴും രണ്ട് കളക്ടർമാരും വയ്യാങ്കര ചിറ നേരത്തെ സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയുടെ ഒരു പ്രോജക്റ്റായി വയ്യാങ്കര ചിറയെ കൊണ്ടുവരണം. നിരവധിയായ ആവശ്യങ്ങൾ നമ്മൾ പല ഘട്ടങ്ങളിൽ ഉയർത്തുകയുണ്ടായി. ആ ഉയർത്തിയതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് നമ്മുടെ പന്ത്രണ്ടാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് നമ്മുടെ ജില്ലയുടെ മന്ത്രിയായിട്ടുള്ള നമ്മുടെ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഈ ടൂറിസം പദ്ധതി യാഥാർത്ഥ്യമാകുന്നത് എന്നുള്ളതാണ്.
വാട്ടർ ടൂറിസത്തിന്റെ ഉദ്ഘാടനം കൊടിക്കുന്നിൽ സുരേഷ് എം പി നിർവഹിക്കും. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് മുഖ്യ അതിഥിയാകും. ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനിയും കുട്ടികളുടെ പാർക്കിന്റെ ഉദ്ഘാടനം താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണുവും ഫുഡ് കോർട്ടിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പിയും നിർവഹിക്കും.
ഇതിനെ തുടർന്ന് ഇതിന്റെ ഭാഗമായിട്ട് വീണ്ടും നമ്മൾ കുറേ കാര്യങ്ങളൂടെ ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ ഈ പ്രോജക്റ്റ് വളരെ ഗംഭീരമായിട്ട് കൊണ്ടുപോകാൻ ഈ നാട്ടിലുള്ള എല്ലാ ആളുകളുടെയും സഹകരണം ഞങ്ങൾക്ക് ആവശ്യമാണ്. ഞങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നാട്ടിലുള്ള എല്ലാ ബഹുജനങ്ങളുടെയും അതുപോലെ സഹകരണം ഞങ്ങൾക്ക് ആവശ്യമാണ്.
വാർത്താ സമ്മേളനത്തിൽ M S Arunkumar M L A, K Sivankutty, S Pradeep എന്നിവർ പങ്കെടുത്തു. News bureau, Charummood.